വാർത്തകളിലേക്ക്. ഇടുക്കി പൂപ്പാറ വില്ലേജ് ഓഫീസിൽ ഗ്രൗണ്ടിൽ കൂട്ടിയിട്ടിരുന്ന പൈപ്പുകൾക്ക് തീപിടിച്ചു. ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി കൊണ്ടുവന്ന സൂക്ഷിച്ചിരുന്ന ലക്ഷക്കണക്കിന് രൂപയുടെ പൈപ്പുകൾക്കാണ് തീപിടിച്ചത്. ഇതിന്റെ വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. ബിനീഷ്, ഈ പൈപ്പുകൾ, ലക്ഷങ്ങളുടെ പൈപ്പുകൾ മുഴുവൻ കത്തി നശിച്ചു. ഇതിനകത്ത് ഏതെങ്കിലും തരത്തിൽ അട്ടിമറിയുണ്ടോ, ദുരൂഹതയുണ്ടോ? എന്താണ് തീപിടിക്കാൻ കാരണം? മറ്റു വിവരങ്ങളിലേക്ക് കൂടിയൊന്ന് പോയാൽ.
ജിംഷാദ്, വൈകുന്നേരം 5:30-യോടെയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. വലിയൊരു തീപിടുത്തം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. എസ്റ്റേറ്റ് പൂപ്പാറയ്ക്ക് സമീപം വില്ലേജ് ഓഫീസിന് സമീപത്തെ ഗ്രൗണ്ടിൽ കൂട്ടിയിട്ടിരുന്ന ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി കുടിവെള്ളത്തിനായി എത്തിച്ച പൈപ്പുകളാണ്, ലക്ഷങ്ങളുടെ പൈപ്പുകളാണ് കത്തി നശിച്ചിരിക്കുന്നത്. നെടുങ്കണ്ടം ഫയർഫോഴ്സും അതോടൊപ്പം തന്നെ മൂന്നാറിലെ ഫയർഫോഴ്സും സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇത് എന്തുകൊണ്ട്, എങ്ങനെയാണ് ഈ തീപിടുത്തം ഉണ്ടായത് എന്നുള്ളത് അന്വേഷണമാണ് പോലീസ്. കാരണം ഇവിടെ പുൽമേടുകളാണ്. ഈ പുൽമേടിൽ തീ ഉണ്ടാകണമെങ്കിൽ ആരെങ്കിലും ഒന്നുകിൽ തീ വെക്കണം, അല്ലെങ്കിൽ അത്തരത്തിൽ ആരെങ്കിലും മനഃപൂർവ്വമായി ഈ തീ കത്തിച്ചതാണോ എന്നുള്ള അന്വേഷണമെല്ലാം തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. ഏതായാലും ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഈ പൈപ്പ് കത്തിയതിൽ മൂലം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ജില്ലാ കളക്ടർ, ഡെപ്യൂട്ടി കളക്ടർ അടക്കമുള്ളവർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. പോലീസും കൃത്യമായി തന്നെ അന്വേഷിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഈ തീ കത്തിയെന്നുള്ളത് പ്രദേശവാസികളിൽ നിന്നെല്ലാം തന്നെ ഈ കൃത്യമായി തന്നെ ചോദിക്കുന്നുണ്ട്. ഏതായാലും പോലീസിന്റെ ഭാഗത്തു നിന്ന് കൃത്യമായ ഒരു ഇടപെടൽ ഉണ്ടായി. എങ്ങനെയെങ്കിലും കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. കാരണം ലക്ഷങ്ങളുടെ ഒരു പൈപ്പുകളാണ് ഈ വൈകുന്നേരം 5:30-യോടെ ഈ തീ പടർന്ന് നശിച്ചു പോയിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട് ജിംഷാദ്.
അതായത് ഈ പഞ്ചായത്ത് ഓഫീസ് ഗ്രൗണ്ടിൽ സൂക്ഷിച്ചിരുന്ന മുഴുവൻ പൈപ്പുകളും, ജലജീവൻ പദ്ധതിയുടെ ഭാഗമായി അവിടെ സൂക്ഷിച്ചിരുന്ന മുഴുവൻ പൈപ്പുകൾക്കും തീ പിടിച്ചിട്ടുണ്ടോ ബിനീഷ്?
ഈ വില്ലേജ് ഓഫീസിന് സമീപമുള്ള ഗ്രൗണ്ടിലാണ് ഈ തീപിടുത്തം ഉണ്ടായിരുന്നത്. ഈ തീപിടുത്തം ഉണ്ടായപ്പോൾ തന്നെ ഈ അധികൃതർ വന്നു കുറേയേറെ പൈപ്പുകൾ എടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നാലും ലക്ഷങ്ങൾ വിലമതിക്കുന്ന ബാക്കിയുള്ള പൈപ്പുകളെല്ലാം തന്നെ പൂർണ്ണമായി കത്തി നശിക്കുകയായിരുന്നു. കാരണം അധികാരികൾ വന്നപ്പോൾ തന്നെ തീ ആളി പടരുകയായിരുന്നു. അടുത്തെത്താൻ ഈ പൈപ്പ് എടുത്ത് മാറ്റാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണ് നിലവിലുണ്ടായിരുന്നത്. തീ അത്രയ്ക്കും ആളിക്കത്തുകയായിരുന്നു. ഫുൾ പൈപ്പുകൾ, അതായത് അതിൽ കൂട്ടിയിടുന്ന എല്ലാ പൈപ്പുകളും തന്നെ കുടിവെള്ള പദ്ധതി കൊണ്ടുതന്നെ ഏകദേശം പൈപ്പുകളെല്ലാം തന്നെ കത്തി നശിച്ചിട്ടുണ്ട്. ഏതായാലും ജില്ലാ കളക്ടറും ഡെപ്യൂട്ടി കളക്ടറും എല്ലാം തന്നെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. കൂടുതലായുള്ള അന്വേഷണങ്ങളും നടക്കുന്നുണ്ട്. ജിംഷാദ്,
ബിനീഷ് ആന്റണി, ഇത് ദൃശ്യങ്ങളിൽ കാണാം, വളരെ ഭീകരമായ തീപിടുത്തമാണ്. എന്തായിരുന്നാലും ഈ നാട്ടുകാർ പറയുന്ന സൂചനകളൊക്കെ ക്രോഡീകരിക്കുമ്പോൾ, കാരണം അവിടുത്തെ നാട്ടുകാർക്കറിയാമല്ലോ ചൂട് കൂടുതലുള്ള കാലാവസ്ഥയാണ്, സ്വാഭാവികമായും ഇത്തരത്തിൽ മലയോര പ്രദേശങ്ങളിൽ തീ പിടിക്കാനുള്ള സാധ്യതകളുമുണ്ട്. പക്ഷേ ഈ പ്രത്യേക പ്രദേശത്ത് ഇങ്ങനെ ആരെങ്കിലും തീ കൊളുത്താതെ ഏതെങ്കിലും തരത്തിൽ തീ പിടിക്കാൻ, ചൂട് കൂടിയതിൻ്റെ ഭാഗമായി തീ പിടിക്കാനുള്ള സാധ്യതകളുണ്ടോ? ഒന്ന്. രണ്ട്, ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറി സാധ്യതകൾ ജനങ്ങൾ പറയുന്നുണ്ടോ?
ഈ പ്രദേശവാസികൾ പറയുന്നത് ഈ കാട്ടുതീ പിടിക്കാനുള്ള ഒരു സാധ്യതയും ഇവിടെയില്ല. കാരണം മറുഭാഗത്ത് റോഡാണ്. റോഡിന് മുകൾ വശത്തായിട്ടാണ് ഈ ഗ്രൗണ്ട് ഉള്ളത്. ഗ്രൗണ്ടിന് സമീപത്തായി കുറച്ച് പുൽമേടുകൾ മാത്രമാണ് ഉള്ളത്. ആരെങ്കിലും തീ കൊളുത്താതെ അല്ലെങ്കിൽ ആരെങ്കിലും തീ കൊളുത്താതെ ഈ ഇത്രയും പൈപ്പുകൾ ഇവിടെ തീ പിടിക്കാനുള്ള ഒരു സാധ്യത ഇല്ല എന്നാണ് ഈ പ്രദേശവാസികളെല്ലാം തന്നെ പറയുന്നത്. കാട്ടുതീ ആകാനുള്ള ഒരു സാധ്യതയും ഇവിടെ ഇല്ലെന്ന് തന്നെയാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് പോലീസും അത്തരത്തിൽ ഒരു അന്വേഷണം ഊർജിതപ്പെടുത്തുന്നത്. കാരണം ആരെങ്കിലും ഇല്ലെങ്കിൽ അബദ്ധവശാൽ ആരെങ്കിലും സിഗരറ്റ് വലിച്ചോ അല്ലെങ്കിൽ പുക വലിച്ചോ ഉള്ള സിഗരറ്റ് കുറ്റികളോ ഇട്ട് അത്തരത്തിൽ കത്താനുള്ള ഒരു സാധ്യതയും തള്ളിക്കളയാനാവത്തില്ല. ഏതായാലും ഈ ഭാഗത്ത് വൈകുന്നേരം ആരൊക്കെയാണ് ഗ്രൗണ്ടിൽ ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ പോലീസ് വിശദമായി തന്നെ അന്വേഷിക്കുന്നുണ്ട്. കാരണം ലക്ഷങ്ങളുടെ ഈ പൈപ്പാണ്, ഈ കുടിവെള്ളത്തിനായി എത്തിച്ച പൈപ്പാണ് കത്തി നശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും കൃത്യമായിട്ട് അന്വേഷണം നടത്തുന്നത്.
പക്ഷേ ബിനീഷ്, ഈ റോഡ് സൈഡിൽ നിന്നും ഉയർന്ന പ്രദേശത്താണ് ഈ ഗ്രൗണ്ടും പൈപ്പും സൂക്ഷിച്ചിരുന്നത്. അപ്പോൾ സ്വാഭാവികമായും സിഗരറ്റ് കുറ്റിയോ മറ്റോ വലിച്ചെറിഞ്ഞത് കൊണ്ട് തീ കത്താനുള്ള സാധ്യത കുറവല്ലേ?
സിഗരറ്റ് കുറ്റിയിൽ നിന്നും തീ പടരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. അല്ലെങ്കിൽ ആരെങ്കിലും മനഃപൂർവ്വം ഈ കൃത്യം നടത്തിയതാണോ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെയാണ് അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വൈകുന്നേരത്തോട് തന്നെ പോലീസ് കൃത്യമായി ഈ ഗ്രൗണ്ടിൽ ആരൊക്കെയാണോ ഉണ്ടായിരുന്നത് എല്ലാം തന്നെ കൃത്യമായി തന്നെ അന്വേഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് ജില്ലാ കളക്ടറും ഡെപ്യൂട്ടി കളക്ടറും സ്ഥലത്തെത്തിയിട്ടുള്ളത്. കാരണം ലക്ഷങ്ങൾ വിലമതിക്കുന്ന പൈപ്പുകളാണ് ഇത്തരത്തിൽ കത്തി നശിച്ചത്. അത് ഏകദേശം 5:30-യോടെയാണ് ഈ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. തീപിടുത്തം ഉണ്ടായപ്പോൾ തന്നെ ഈ അധികൃതരെല്ലാം തന്നെ കുറച്ച് ഹോസുകൾ മാത്രം മാറ്റാൻ സാധിച്ചു. ബാക്കിയുള്ള പൈപ്പുകളെല്ലാം തന്നെ, ലക്ഷങ്ങൾ വിലമതിക്കുന്ന പൈപ്പുകളെല്ലാം തന്നെ കത്തി നശിച്ചു. പിന്നെ തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചില്ല. കാരണം നെടുങ്കണ്ടത്ത് നിർത്തിയ ഫയർഫോഴ്സിന് മാത്രം തീ അണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും തീ നിയന്ത്രണ വിധേയമായിരുന്നില്ല. തുടർന്നാണ് മൂന്നാറിലെത്തിയ അഗ്നിശമന സേനയും എത്തി ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. ഏതായാലും പൈപ്പുകൾ പൂർണ്ണമായും തന്നെ കത്തി നശിച്ചിട്ടുണ്ട്. ജില്ലാ കളക്ടറും ഡെപ്യൂട്ടി കളക്ടറും സ്ഥലത്തെത്തി ബാക്കിയുള്ള കാര്യങ്ങളും ആരായുന്നുണ്ട്. ഏതായാലും പോലീസിന്റെ ഭാഗത്ത് കൃത്യമായ ഒരു അന്വേഷണം തന്നെ വൈകുന്നേരം തന്നെ കൃത്യമായി തന്നെ അന്വേഷിക്കുന്നത്. ആരൊക്കെയാണ് ഗ്രൗണ്ടിന്റെ ഭാഗത്തുണ്ടാകുന്നതും പോയതും വരുന്നതും എല്ലാം തന്നെ CCTV ദൃശ്യങ്ങളെല്ലാം കേന്ദ്രീകരിച്ച സമീപത്തെ CCTV ഉണ്ടെങ്കിൽ അത്തരം ദൃശ്യങ്ങളെല്ലാം ആ CCTV ദൃശ്യങ്ങളെല്ലാം പരിശോധിച്ച് അന്വേഷണം തുടരുന്നുണ്ട്. ജിംഷ,
തീർച്ചയായും വൻതോതിൽ പുകപടലം ഉയരുന്നുണ്ടാകാം. അതും അന്തരീക്ഷത്തിന് പ്രശ്നങ്ങളാണ്, സമീപവാസികൾക്കും പ്രശ്നമുണ്ടാക്കുന്നുണ്ടാകാം, തീ നിയന്ത്രണ വിധേയമായ ആണെങ്കിൽ പോലും, അല്ലേ?
തീർച്ചയായിട്ടും വലിയൊരു ആശങ്ക തന്നെയാണ് ഉണ്ടായത്. കാരണം അത്രക്കേറെ പുകയാണ് ഈ ഭാഗത്തു നിന്ന് ഉയർന്നു വന്നത്. അപ്പൊ സമീപവാസികളെല്ലാം തന്നെ വലിയ ആശങ്ക. സമീപത്തെല്ലാം തന്നെ നിരവധി വീടുകളെല്ലാം തന്നെ റോഡിനപ്പുറം ഈ ഗ്രൗണ്ടിന്റെ ഭാഗത്തുകളെല്ലാം തന്നെ മറുകരകളിലെല്ലാം തന്നെ വീടുകളുണ്ട്. ഈ തീ നിയന്ത്രണമായില്ലെങ്കിൽ ആ റോഡ് മറികടന്ന് തീ മറുഭാഗത്ത് അല്ലെങ്കിൽ അടുത്ത വീട്ടിലേക്കോ അല്ലെങ്കിൽ ആ ഭാഗത്തേക്കോ കത്താനുള്ള ഒരു സാധ്യതയെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഉടനെ തന്നെ ഫയർഫോഴ്സും സ്ഥലത്തെത്തിയത്. വലിയൊരു പുക തന്നെയാണ് ഇവിടെ, വലിയൊരു പുക പടലം തന്നെയാണ് ഇവിടെ ഉയർന്നു വന്നത്. അതുകൊണ്ട് തന്നെ പ്രദേശവാസികളെ തന്നെ വലിയ ആശങ്കയിലായിരുന്നു. പലരും തീ അണയ്ക്കാൻ ആ സമയത്ത് ശ്രമിച്ചെങ്കിൽ തന്നെ തീ നിയന്ത്രണ വിധേയമായിരുന്നില്ല. തുടർന്നായിരുന്നു നെടുങ്കണ്ടത്തുനിന്നുള്ള ഫയർഫോഴ്സും അതോടൊപ്പം തന്നെ മൂന്നാർ ഫയർഫോഴ്സും എത്തി ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. ഏകദേശം 2 മണിക്കൂറോളമാണ് ഈ തീ ഇവിടെ വലിയ രീതിയിലുള്ള തീ പടർന്നത്. ഏതായാലും ഈ ആരാണ് ഇതിന്റെ പുറകിൽ അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് തീ കത്ത് പഠിച്ചതെല്ലാം എല്ലാ കാര്യങ്ങളും തന്നെ ഇപ്പോൾ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. നിമിഷം.
ശരി ബിനീഷ് ആന്റണിയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. ഇടുക്കി പൂപ്പാറ വില്ലേജ് ഓഫീസിന് സമീപത്തെ ഗ്രൗണ്ടിൽ സൂക്ഷിച്ചിരുന്ന ലക്ഷങ്ങളുടെ പൈപ്പുകളാണ് കത്തിനശിച്ചത്. ജലജീവൻ പദ്ധതിയുടെ ഭാഗമായി സൂക്ഷിച്ചിരുന്ന പൈപ്പുകൾക്കാണ് തീപിടിച്ചത്. വൈകിട്ട് 5:30 സംഭവം. തീ ഇപ്പോൾ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. എങ്കിൽ പോലും വൻതോതിൽ പുകപടലങ്ങൾ ഉയരുന്നത് സമീപവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. എന്തായാലും തീ നിയന്ത്രണ വിധേയമായി അപകടത്തിൽ നിന്ന് ഒഴിവായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരങ്ങളായി ദൃശ്യങ്ങൾക്കൊപ്പം ഞങ്ങളുടെ പ്രതിനിധി ബിനീഷ് ആന്റണി നൽകിയത്.